നമസ്കാരം, Kannur Vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പയ്യന്നൂരാണ്. പയ്യന്നൂരുള്ള ലസാറോ അക്കാദമിയിൽ നമ്മൾ അക്കാദമിയിൽ പഠിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, അതായത് നമ്മുടെ സഹോദരിമാരാണ് ഇന്നത്തെ എപ്പിസോഡ് പങ്കുചേരുന്നത്. പയ്യന്നൂരുള്ള ലസാറോ അക്കാദമി നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്കറിയാം, മാർച്ച് കഴിഞ്ഞ് ഏപ്രിലിൻ്റെ ചൂടിൻ്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോട്ടിൽ നിന്നൊന്നും നമുക്ക് എപ്പിസോഡ് ചിത്രീകരിക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയാണ്. കാരണം എനിക്ക് മാത്രമല്ല, നമ്മൾ പ്രോഗ്രാം പങ്കെടുക്കാൻ വേണ്ടി നമ്മൾ ആൾക്കാരെ റോഡിലൊക്കെ തടഞ്ഞു നിർത്തി ചോദിക്കുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ട് വെയിലത്തൊക്കെ. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള തണലുള്ള സ്ഥലത്ത് പ്രോഗ്രാം പങ്കെടുക്കുന്നവർക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എപ്പിസോഡ് ചിത്രീകരിക്കുന്നുള്ള ഉദ്ദേശത്തോടു തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ലസാറോ അക്കാദമിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ലസാറോ അക്കാദമിയിൽ പഠിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരാണ് നമ്മുടെ ഇന്നത്തെ അധ്യായത്തിൽ പങ്കുചേരുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പയ്യന്നൂരുള്ള ലസാറോ അക്കാദമി എന്ന് ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്റ്റാക്കോൾഡ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇമേജിൽ ഓഫറുകൾ തീരുന്നില്ല, തകൃതിയായിട്ട് ഓഫറുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. എ സിക്കൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട്. അപ്പോൾ എല്ലാവരെയും ഇമേജിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടെ നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. വളരെ ലളിതമായിട്ടുള്ള ചെറിയൊരു ചോദ്യമാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. Okay, thank you. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ അഭിമുഖീകരിക്കാൻ വേണ്ടി പോകുന്നത്, നമ്മളായിട്ട് പിന്നെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് നാല് സഹോദരിമാരാണ്. അപ്പം മൊത്തം ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇവരോട് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് അവിടെ നിൽക്കുന്ന പ്രിയപ്പെട്ട നിങ്ങളുടെ സഹപാഠികളുടെ കൂടെ പറയാൻ പാടില്ല എന്ന് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നോക്കാം, പരിചയപ്പെടാം. നമസ്കാരം, എന്താ പേര്?
സ്വാലിഹ.
കുറച്ച് ഉറക്കെ പറയാം.
സ്വാലിഹ.
എവിടെയാ വീട്?
ഓലയമ്പാടി.
ഓലയമ്പാടി. അതെവിടെയാ?
മാതമംഗലം.
ഈ ഓലയമ്പാടി എന്നുള്ള സ്ഥലത്തിന് പേര് വരാൻ കാരണം എന്താ? ഓലയായിട്ട് വല്ല ബന്ധമുണ്ടോ?
ആ കൃഷ്ണൻ്റെ എന്തോ അവിടെ പാല് കാച്ചിയതാണ് അമ്പലം അങ്ങനെ.
കൃഷ്ണൻ്റെ അങ്ങനെയാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് വന്ന പേരാണല്ലേ? ഓക്കെ. അപ്പോൾ ഇവിടെ എന്ത് കോഴ്സാണ് പഠിക്കുന്നത്?
ബ്യൂട്ടീഷ്യൻ.
ബ്യൂട്ടീഷ്യൻ കോഴ്സാണോ? ബ്യൂട്ടീഷ്യൻ കോഴ്സ് എത്ര വർഷത്തെയാണ്, എത്ര മാസ കോഴ്സാണ്?
2 മാസത്തേക്ക്.
2 മാസം. ഇപ്പം നിങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ? ഇപ്പം തുടങ്ങിയിട്ട് എത്രയായി?
ആ, ഈ മാസം ഞാൻ ചേർന്നത്. ഈ മാസം ചേർന്ന.
ഈ മാസമാണ് ചേർന്നത്. ഓക്കെ, പേര്?
സംഗവി. സംഗവി.
സംഗവി. ആ, വ്യത്യസ്തമായ പേരാണ്. എവിടെ സ്ഥലം?
ഞാൻ തമിഴ്നാട് തന്നെ വീട്.
തമിഴ്നാട്. തമിഴ്നാട് എവിടെ?
തമിഴ്നാട് രാമേശ്വരം.
ഊർക്ക് പേരെന്നാ? രാമേശ്വരം. രാമേശ്വരം. അപ്പം ഇപ്പം ഇവിടെ എങ്ങനെ വന്നേ?
ഇങ്ങനെ കല്യാണം കഴിച്ചിട്ട് വന്നു.
കല്യാണം കഴിച്ച് ഇവിടെ എവിടെയാ?
ഇവിടെ പടന്നേരി.
പെടുന്ന. അപ്പം മലയാളം തമിഴും നമ്മുടെ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. അപ്പം മലയാളം തമിഴൊക്കെ അപ്പുറം പെട്ടെന്ന് മനസ്സിലാവും. അപ്പം ഇവിടെ വന്നിട്ട് മനസ്സിലാകാതെ ഒന്നുമില്ല മലയാളം ഒന്നും എല്ലാം நல்லா தெரியும்.
ഇല്ല.
പുരിയുമാ? എല്ലാം പുരിയും. ഓക്കെ. ഉങ്ങളെ പേര്? ഉയ്യന്നമോ, എന്താ പേര്?
ആദിത്യ.
ആദിത്യ. എവിടെ സ്ഥലം?
രാമന്തളി.
രാമന്തളി. ഓക്കെ. ഇത് എല്ലാവരും ബ്യൂട്ടീഷ്യൻ കോഴ്സാണോ? ആണോ, ശരി. പേര്?
സാന്ദ്ര.
സാന്ദ്ര. സ്ഥലം?
ചെറുവത്തൂര്.
ചെറുവത്തൂർ. എവിടെ? ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്? എവിടെയാണ്?
ബസ് സ്റ്റാൻഡിനടുത്ത്, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്.
ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തല്ല, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്.
റെയിൽവേ സ്റ്റേഷൻ മാച്ചിപ്പുറം എന്ന് പറയും സ്ഥലത്തിന്.
ശരി. എന്ത് പുറം?
മാച്ചിപ്പുറം.
മേച്ചിൽപ്പുറമാണ്.
മാച്ചിപ്പുറം.
മാച്ചിപ്പുറം. ആ, എന്താണ് അങ്ങനെ പേര് വരാൻ കാരണം?
ഒന്നെനിക്കറിയില്ല.
പറഞ്ഞൂടാ.
എന്തായാലും നിങ്ങളൊരു ഭാഗ്യം ചെയ്തൊരു ടീമാണ്, അറിയോ? അപ്പോൾ നിങ്ങൾ മൂന്നുപേരും നമ്മുടെ കേരളത്തിലെ ആളാണ്, ഒരു സഹോദരി തമിഴ്നാട്ടിൽ നിന്നാണ്. അപ്പോൾ അവരുടെ സ്ലാങ് തമിഴ് എന്ന് പറയുന്നത് നമുക്ക് മലയാളത്തേക്കാൾ കൂടുതൽ നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു ലാംഗ്വേജാണ് സംസാരിക്കാനൊക്കെ, അല്ലേ? അപ്പോൾ എന്തെങ്കിലും പുള്ളിക്കാരി സംസാരിക്കുന്നത് നിങ്ങൾക്കൊന്നും മനസ്സിലാത്ത സംഭവം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. നിങ്ങളെടുക്കുന്ന അവർ മലയാളം പഠിക്കും, അവരുടെ നിങ്ങൾ തമിഴും പഠിക്കാം, അല്ലേ?
പുള്ളി നന്നായിട്ട് മലയാളം പറയും.
നന്നായിട്ട് പറയും. ശരി, ഓക്കെ. പാട്ട് പാടുവാ?
അല്ല.
തമിഴ് പാട്ട് രണ്ടുപേരും ഇല്ല, നിങ്ങൾ പാടുവോ? ആരും പാടില്ല. കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നേ, എല്ലാവരും അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോയി. ഇപ്പം ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ പിന്നെ നാടോടിക്കാറ്റ് എന്ന സിനിമയിൽ നമ്മുടെ ശ്രീനിവാസനും മോഹൻലാലും പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട് മോനെ ദാസാ വിജയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാൻ ഒരു സമയമുണ്ട്, പ്രായമുണ്ട്. കല്യാണം കഴിക്കാൻ ഒരു പ്രായമുണ്ട്, അല്ലേ? എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ ചേർക്കാൻ ഒരു പ്രായമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലാസ്, ഇപ്പോൾ നമ്മുടെ ബ്യൂട്ടീഷ്യൻ ക്ലാസ് ആണെങ്കിലും അത് തുടങ്ങാൻ ഒരു സമയമുണ്ട്, അത് അവസാനിപ്പിക്കാൻ ഒരു സമയമുണ്ട്, ഇടവേളയ്ക്ക് ഒരു സമയമുണ്ട്. ഒക്കെ സമയമാണ് നമ്മൾ മൊത്തത്തിൻ്റെ സംഭവം. അപ്പോൾ എൻ്റെ ചെറിയ ചോദ്യമാണ്, മലയാളത്തിലെ ഒരക്ഷരവും ENGLISHലെ ഒരു സംഖ്യയും ചേർന്ന സമയം ഏതാണ്? മലയാളത്തിലെ ഒരു അക്ഷരവും ENGLISHലെ ഒരു സംഖ്യയും ചേർന്ന സമയം. പുരിയുമാ? പുരിയാതാ? അറിയില്ല, മനസ്സിലായില്ലേ?
ചോദ്യം അറിയില്ല.
ഇത് വന്ന് മലയാളത്തിലെ ഒരക്ഷരം, இந்த ENGLISHലെ ഒരു നമ്പർ, അത് രണ്ടും കൂടി ചേരുമ്പോൾ ഒരു ടൈം.
ടൈമിൻ്റെ മലയാളത്തിലെ അക്ഷരം.
രക്ഷയില്ല. ഞാൻ പറഞ്ഞ തമിഴ് കറക്റ്റല്ലേ? ആണ്, കറക്റ്റല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷം കാണും. Thank you. അപ്പോൾ നമ്മളിപ്പം ആദ്യം പരിചയപ്പെട്ടതിൽ നമുക്കൊരു തമിഴ്നാട്ടിലൊരു സഹോദരി കൂടിയുണ്ട്. അദ്ദേഹത്തെ നമ്മളിവിടത്തേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ടീം, ഇതിൽ ഈ ടീമിൽ എന്തെങ്കിലും പ്രത്യേകത നോക്കാം. പേരെന്താ?
രസ്ന.
രസ്ന. അത് കലക്കുടിക്കുന്ന സാധനം. രസ്ന കഴിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ, ഉണ്ട്.
ഞാൻ കഴിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ എപ്പോഴാണ് രസ്ന കഴിച്ചത്?
അതിപ്പോ ഓർമ്മയില്ല.
ഓർമ്മയില്ല. യെസ്. എവിടെ സ്ഥലം? എവിടെയാ?
ഒളവറ.
ഒളവറ. ഇവിടെ അടുത്തന്നെ ആണ്.
ആ.
ഓക്കെ. പേര്?
സജിന.
സജ്ജന. എവിടെ സ്ഥലം?
ഉദിനൂര്.
ഉദിനൂർ.
ആ.
അത് കാസർഗോഡാണോ?
കാസർഗോഡ്.
കാസർഗോഡ്. ആ, പാപ്പിനിശ്ശേരി.
ആ, സ്വന്തം വീട് പാപ്പിനിശ്ശേരി.
അപ്പം ഉദിനൂർ ഹസ്ബൻഡ് വീടാണ്.
ഹസ്ബൻഡിൻ്റെ വീട്.
പാപ്പിനിശ്ശേരി എവിടെയാ?
പാപ്പിനിശ്ശേരി ഇരിണാവ് റോഡെല്ലാം കഴിഞ്ഞിട്ട്.
ഇരിണാവ് റോഡ്.
ആ.
ശരി. ആ പേര് സാർ? പേര്?
മുബഷിറ.
എവിടെ സ്ഥലം?
ഏച്ചിലാമ.
ചിലാമ്പയ.
ഏച്ചിനാമ്പയൽ. അതെവിടെ?
ഇത് കണ്ടോത്തെല്ലാം കഴിഞ്ഞിട്ട്.
പയ്യന്നൂർ.
പയ്യന്നൂർ തന്നെ, പയ്യന്നൂർ അടുത്ത് തന്നെ.
പയ്യന്നൂർ അടുത്താണ്. ഓക്കെ, യെസ്. പേര്?
സജിത.
സജിത. സ്ഥലം?
കുന്നരു.
കുന്നുരു. അതെവിടെയാ?
രാമന്തളി ആ ഭാഗത്ത്.
രാമന്തളി ഭാഗത്താണ്. ആ, പേര്?
രമ്യ.
രമ്യ. എവിടെ സ്ഥലം?
മുതിയലം. മുതിയലം.
പുതിയടോ? മുതിയലം. ആ, അപ്പം എന്തായാലും നമുക്ക് ഒരുപാട് നമുക്ക് പല ആൾക്കാർക്കും നമുക്ക് ഈ ഓരോ ടൗണിൻ്റെയും പ്രധാനപ്പെട്ട ഭാഗങ്ങളുടെ പേരറിയാൻ വേണ്ടി പറ്റും. പക്ഷെ ഉള്ളോട്ട് ഒരുപാട് രസകരമായ പേരുകളുണ്ട്. അതൊക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ആൾക്കാരെ പരിചയപ്പെടുമ്പോഴാണ് ഓരോ സ്ഥലത്തിൻ്റെയും പേര് നമുക്ക് അറിയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ബ്യൂട്ടീഷ്യൻ കോഴ്സാണ്?
അല്ല, ഫാഷൻ ഡിസൈൻ.
ആ, ഫാഷൻ ഡിസൈനാ. ഓക്കെ. എത്ര മാസ കോഴ്സാണ്?
ഒരു കൊല്ലത്തെ.
ഒരു കൊല്ലം. ഇപ്പം എത്രയാണ് പഠനം തുടങ്ങിയിട്ട്?
4 മാസം കഴിഞ്ഞു.
4 മാസം. ഇനി 6 മാസം കൂടി അല്ല, ഇനി 8 മാസം കൂടി പഠിക്കാനുണ്ട്.
ഉണ്ട്. ആ.
അപ്പം ഒരു വർഷം കൂടി നമുക്ക് ഫാഷൻ ഡിസൈൻ പഠിക്കാം.
ആ, പഠിക്കാം.
പഠിച്ചിട്ട് എന്താ ഉദ്ദേശം? നാട്ടിൽ തന്നെ ജോലിയാണോ അല്ലേ പുറത്തോട്ട്?
നാട്ടിൽ തന്നെ ജോലി.
നാട്ടിൽ തന്നെ ജോലി.
കുഞ്ഞുങ്ങളില്ല, അന്നേരം പിള്ളേരെ നോക്കട്ടെ.
അല്ല, അത് പുള്ളിക്കാരൻ നോക്കിക്കോളൂല്ലേ?
അയ്യോ, അങ്ങനെ പറ്റൂലല്ലോ.
അത് പറ്റൂല. ശരി, കുട്ടികളെ നോക്കാൻ അമ്മമാർ തന്നെ വേണം. യെസ്.
വേണം.
അപ്പോൾ നിങ്ങളുടെ പരിപാടി എന്താ? നാട്ടിൽ തന്നെയാണോ പുറത്താണോ?
നാട്ടിൽ.
അവിടെ ഹസ്ബൻഡിൻ്റെ നാട്ടിലാണോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം നാട്ടിലാണോ?
ഹസ്ബൻഡിനാ.
ഹസ്ബൻഡിൻ്റെ നാട്ടിലാണ്. ഇവിടെ നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
നാട്ടിൽ തന്നെ.
അപ്പോൾ എല്ലാവരും ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ട് അവരുടെ സേവനം നാട്ടിൽ തന്നെ വേണം എന്നുള്ളതാണ് 5 പേരും ഉറപ്പിച്ചിരിക്കുന്നത്. വളരെ സന്തോഷം. ചെറിയ ചോദ്യം, ഇന്ന് രാവിലെ എത്ര മണിക്ക്, എത്ര സമയം, ഏത് സമയത്ത് എഴുന്നേറ്റ്? രാവിലെ എല്ലാ ദിവസവും 6 മണിക്കാണ് എഴുന്നേറ്റത്?
6 മണിക്ക്.
അലാറം വെച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്?
അതെ.
ആണോ? ആരും വിളിക്കൊന്നും വേണ്ട.
വേണ്ട.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ആദ്യം എഴുന്നേൽക്കുന്നത് നിങ്ങളാണോ?
ആ, ഞാൻ അമ്മയും എല്ലാവരും ഉണ്ട്.
ആ, എണീക്കും.
അന്നേരം അടുത്ത് ഞാനും എണീക്കും.
ഓക്കെ, നിങ്ങൾ എത്ര മണിക്ക്, എത്ര സമയം?
5:45-ന്.
ആ, 5:45. നിങ്ങളെക്കാട്ട് കാ മണിക്കൂർ നേരത്തെ എഴുന്നേൽക്കും. വാ. ഓക്കെ, ഇവിടെ 6 മണിക്ക്.
6 മണിക്കാണ്.
6 മണി.
6 മണി.
6 മണി.
6 മണി. അപ്പം 4 പേര് 6 മണിക്ക് എഴുന്നേൽക്കുന്ന ആളും ഒരാൾ 5:45 എഴുന്നേൽക്കുന്ന ആളാണ്. അപ്പോൾ സമയം നമ്മൾ ഒരിക്കലും കാത്തുനിൽക്കില്ല. ചിലപ്പോൾ നമ്മൾ 1 മണിക്കുള്ള നമ്മൾ 2 മണിക്ക് ക്ലാസ് തുടങ്ങാൻ വേണ്ടി നമ്മൾ 2 മണി വരെ സമയം വരെ നമ്മൾ കാത്തു നിൽക്കും. പക്ഷേ സമയം നമ്മളെ കാത്തു നിൽക്കില്ല. ചിലപ്പോൾ നമ്മൾ സമയത്തെ കാത്തു നിൽക്കേണ്ടി വരാറുണ്ട്. എൻ്റെ ചോദ്യമാണ്, വളരെ ലളിതമായ ചോദ്യമാണ്, ഉത്തരം പറയാം. ചോദ്യം: മലയാളത്തിലെ ഒരക്ഷരം ഇംഗ്ലീഷിലെ ഒരു നമ്പർ, ഒരു സംഖ്യയും ചേർന്നാലുള്ള സമയം ഏതാണ്?
10. 10. മലയാളത്തിൽ
മലയാളത്തിലെ ഒരക്ഷരവും ഇംഗ്ലീഷിലെ ഒരു നമ്പറും ഒരു സംഖ്യയും ചേർന്ന സമയം.
മലയാളത്തിലെ അക്ഷരം
മലയാളത്തിലെ ഒരക്ഷരവും ഇംഗ്ലീഷിലെ ഒരു സംഖ്യയും ചേർന്ന സമയം ഏതാണ്?
അറിയില്ല.
10 അല്ലേ?
പത്തല്ല,
ഇല്ല, അറിയുന്നില്ല.
AM. അത് രണ്ടും മലയാളം, ഇംഗ്ലീഷാ, AM അല്ല.
അറിയില്ല.
അറിയില്ല. അങ്ങനെ 6 മണിക്ക് എഴുന്നേറ്റാൻ കിട്ടിയില്ല, 5:45 എഴുന്നേറ്റാൻ കിട്ടിയില്ല. അപ്പം നോക്കാം, ആരോടും പറഞ്ഞു കൊടുക്കല്ലേ. ഓക്കെ, ശരി. രണ്ട് ടീമോട് ചോദിച്ചു, രണ്ട് ടീമിനും കിട്ടിയില്ല. നമ്മളിനി അടുത്ത ടീമോട് ചോദിക്കാൻ വേണ്ടി പോകുന്നു. ചോദ്യമാണ്, മലയാളത്തിലെ ഒരക്ഷരവും ഇംഗ്ലീഷിലെ ഒരു നമ്പറും ചേർന്ന സമയം ഏത് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ടീമോട് ചോദിച്ചു, രണ്ട് ടീമിനും കിട്ടിയില്ല. അടുത്ത ടീമോട് നോക്കാം. റെഡി.
പയ്യന്നൂരുള്ള ലസാറോ അക്കാദമിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളിപ്പം നേരത്തെ ഇപ്പം പരിചയപ്പെട്ട നമ്മുടെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാരെയാണ്. ഇവർ ഫാഷൻ ഡിസൈനിങ് ആണോ അല്ലെ ബ്യൂട്ടീഷ്യൻ ആണോ? അത് എന്ത് കോഴ്സാണ് പഠിക്കുന്നത്?
Beautician course.
Beautician course. 2 മാസം കോഴ്സ് അല്ലേ?
അല്ല, 6 മാസത്തെ.
6 മാസം. 6 മാസമുണ്ട്.
ആ
അപ്പം ഈ ചില ആൾക്കാർക്ക് രണ്ടും അങ്ങനെയുണ്ടോ മൊത്തം? ഏതാ അതെന്താ സംഭവം അങ്ങനെ?
ആ 2 മാസത്തെ കോഴ്സ് വേറെ ഉണ്ട്, വെക്കേഷൻ കോഴ്സ് പറഞ്ഞിട്ട്.
ആ, അത് 2 മാസം.
3 മാസത്തെ കോഴ്സ് വേറെ ഉണ്ട്, 6 മാസത്തെ കോഴ്സ് വേറെ ഉണ്ട്.
ആ, ഈ ശരിക്കും എത്ര മാസ കോഴ്സ് പഠിച്ചാലാണ് നമ്മൾ ഒരു പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യനായിട്ട് മാറുക?
6 മാസത്തെ കോഴ്സ് ചെയ്യണം.
ആ, അപ്പോൾ ഈ 2 മാസ കോഴ്സ് പഠിച്ചാലും 3 മാസ കോഴ്സ് പഠിച്ചാലും എന്ത് ചെയ്യും?
അതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അതിൻ്റെ ഒരു ബേസ്.
എന്താണെന്നറിയില്ല. ബേസിക് 6 മാസം പഠിക്കണം.
ആ ആ മറ്റ് ഇത് സാധാരണ പഠിക്കണമെങ്കിൽ അത് തന്നെ പഠിക്കണം, 6 മാസത്തെ കോഴ്സ്.
ആ, ഈ 6 മാസം കൊണ്ട് നമ്മൾ പ്രൊഫഷണൽ പിന്നെ ബ്യൂട്ടീഷ്യനായിട്ട് മാറുക?
ആ, മാറും, അത് ഉറപ്പുണ്ട്.
മാറും. നമ്മൾ എങ്ങനെ സുന്ദരിയാക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം അല്ലേ?
അത് ചെയ്യാം.
ഓക്കെ, പേരെന്താ?
നിഖില, തൃക്കരിപ്പൂർ.
എവിടെ സ്ഥലം? ഓക്കെ, ഇവിടെ പേര്?
തീർത്ഥ.
തീർത്ഥ. എവിടെ സ്ഥലം?
പാപ്പിനിശ്ശേരി.
പാപ്പനശ്ശേരി.
ആരിഫ. ആരിഫ.
ആരിഫ് എവിടെയാ?
മാട്ടൂലി.
മാട്ടൂർ.
സ്നേഹ, നീലേശ്വരം.
എവിടെ? നീലേശ്വരം. ചെറിയൊരു കാര്യം, നമ്മളിപ്പം കണ്ടുവരുന്ന സംഭവമാണ്. ഇപ്പം അത് നമുക്ക് നമ്മൾ ഈ പിന്നെ മേക്കപ്പായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കോസ്റ്റ്, നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ട് ഒരുപാട് ഇപ്പം നമ്മൾ ഡോക്ടർമാരൊക്കെ പറയുന്നുണ്ട്. അതായത് നല്ല പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നുള്ള പറയുന്നത്. നമ്മളിപ്പം മേക്കപ്പ് എന്ത് ഇടുന്ന കാര്യം കഴിഞ്ഞാൽ ഈ പണ്ട് കാലങ്ങളിൽ ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്ന സൗന്ദര്യവർദ്ധന വസ്തു ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും കല്യാണ സമയത്താണ് കല്യാണ പെണ്ണ് ഉപയോഗിക്കുന്നത്. ഇന്ന് 5ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്ന ഈ ഒരു സൗന്ദര്യവർദ്ധന വസ്തു ഏത് പ്രായം മുതൽ നമുക്ക് ഉപയോഗിക്കാം? ശരിക്കും 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ലിപ്സ്റ്റിക് ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ആ, അപ്പോൾ എത്ര വയസ്സ് മുതൽ ശരിക്കും നമുക്ക്?
ടീനേജേഴ്സ്.
ടീനേജ് അല്ലേ? അതാണ്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ടീനേജ് തൊട്ടേ.
ടീനേജ് അതന്നെയാണ്. നമ്മൾ ഒരുപാട് കുട്ടികൾ കണ്ട് 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ലിപ്സ്റ്റിക് ഇട്ടിങ്ങനെ പോകുന്ന സംഭവമാണ് അല്ലേ? അതിൻ്റെ ആവശ്യമില്ല, ശരിയല്ല അല്ലേ?
അത് ശരിയല്ല, അത് ശരിയല്ല.
കാരണം നമ്മൾ അണിഞ്ഞൊരുങ്ങേണ്ട ഓരോ സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ അണിഞ്ഞൊരുങ്ങുക, അപ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ലിപ്സ്റ്റിക്ക് പല കളർ, ഇപ്പം ശരിക്കും ലിപ്സ്റ്റിക്ക് എത്ര കളറിൽ കിട്ടുന്നുണ്ട്?
ആ, അതിൻ്റെ ഷെയ്ഡ് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഷെയ്ഡ് ഏതാ? റോസാണോ?
Nude shade.
ഉണ്ടല്ലേ? യെസ്. കാരണം ചില ആൾക്കാർ ബ്ലൂ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മളെ മലയാളികൾ ഇച്ചിരി കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ
ഇല്ല ഇല്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പല പ്രൊഡക്റ്റ് ഉപയോഗിക്കാറുണ്ട്, എല്ലാം ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള അല്ലേ പ്രൊഡക്റ്റുകൾ മാത്രം ഉപയോഗിക്കില്ല, നമ്മുടെ സ്കിന്നിന് മോശമായിട്ട് വരും അല്ലേ?
മോശമായിട്ട് വരും.
ശരി, അപ്പം ചെറിയൊരു ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, പിന്നെ അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം. സ്വർണ്ണമല്ല, അത് പ്രത്യേകം പറയാം. സ്വർണ്ണത്തിന് 74 കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചോദ്യമാണ്, എല്ലാത്തിനും ഒരു സമയമുണ്ട് അല്ലേ? നമുക്ക് കല്യാണം കഴിക്കാനൊരു സമയമുണ്ട്, വോട്ട് രേഖപ്പെടുത്താനൊരു സമയമുണ്ട്, രാവിലെ പിന്നെ സൂര്യൻ ഉദിക്കാനൊരു സമയമുണ്ട്, അസ്തമിക്കാനൊരു സമയമുണ്ട്. 24 മണിക്കൂറാണ് ഒരു ദിവസമെങ്കിലും അത് ഉച്ചയാവാൻ ഇത്ര സമയമുണ്ട്. ഒക്കെ സമയത്തിന് സംഭവമാണ്. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, മലയാളത്തിലെ ഒരു അക്ഷരം, ഇംഗ്ലീഷിലെ ഒരു സംഖ്യ, ഒരു നമ്പർ, ഇത് രണ്ടും ചേർന്ന സമയം ഏതാണ്?
ഒരക്ഷരം.
മലയാളത്തിലെ കുസൃതിയാണ്, പക്ഷെ ഇതൊരു സമയമാണ്. അതായത് മലയാളത്തിലെ അക്ഷരവും ഇംഗ്ലീഷിലെ ഒരു നമ്പറും ഒരു സംഖ്യയും ചേർന്ന സമയം. മലയാള സമയമാണ്, ഇംഗ്ലീഷ് അല്ല, മലയാളത്തിലാണ്.
വല്ലാത്ത ചോദ്യമായിപ്പോയി.
വല്ലാത്ത ചോദ്യമാണ്. ഏതാണ് ആ സമയം?
അസമയം.
അസമയമല്ല, ഏതാ സമയം? ആ സമയം ഏതാണ്? രക്ഷയില്ല.
ഇംഗ്ലീഷ്.
മലയാളത്തിൽ ഒരക്ഷരം, ഇംഗ്ലീഷിൽ ഒരു നമ്പർ.
കുസൃതി ചോദ്യം.
ആ, നമ്മുടെ ദിവസത്തിൽ ഒരു ദിവസത്തിലുള്ള സമയമാണ്. അത് മലയാളത്തിലാണ് ആ സമയം അറിയപ്പെടുന്നത്. അല്ല, അങ്ങനെ കിട്ടിയില്ല. അപ്പം കാണാം, സന്തോഷം. അപ്പം ഭാവിയിൽ വലിയ ബ്യൂട്ടീഷ്യനായിട്ട് മാറട്ടെ. Okay, thank you. അപ്പം നമ്മൾ അടുത്ത ടീമിനെ പരിചയപ്പെടാൻ വേണ്ടി പോകുന്നു. ചോദ്യം മലയാളത്തിലെ ഒരക്ഷരവും അതുപോലത്തെ ഇംഗ്ലീഷ് ഒരു നമ്പറും ചേർന്ന സമയം ഏത് എന്നുള്ളതാണ്. നോക്കാം, അടുത്ത ടീമിനോട് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ ലസാറ അക്കാദമി എന്ന് ചിത്രീകരിക്കുന്ന നമ്മുടെ എപ്പിസോഡിലെ അടുത്ത ഒരു ടീമാണ്, നാലാമത്തെ ടീമാണ്. കഴിഞ്ഞ 3 ടീമിനും നമ്മുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിച്ചില്ല. ഈ ടീമിനും ഉത്തരം പറയാൻ സാധിച്ചില്ല എങ്കിൽ ഞാൻ ലാസ്റ്റ് നമ്മൾ നേരത്തെ പങ്കെടുത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മൊത്തമായിട്ട് ഞാനൊരു ക്ലൂ കൊടുക്കും. അതിലൂടെ നമ്മളൊരു വിന്നറെ കണ്ടെത്തും. അവർക്ക് നമ്മൾ സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യും. അപ്പോൾ നമുക്ക് ഇരുന്ന് പരിചയപ്പെടാം. പേര്?
രേവതി.
രേവതി. സ്ഥലം?
പെരുന്തട്ട.
പെരുന്തട്ട. ആ, എത്ര മണിക്കൂറാണ് ഇവിടുന്ന്?
മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂർ. ലിമിറ്റഡ് സ്റ്റോപ്പിനാണോ?
ആ. ആ.
ആ, അപ്പം ലോക്കൽ ബസ്സിനോ?
അങ്ങനെ എല്ലാ സമയത്തും ബസ്സില്ല അങ്ങോട്ടേക്ക്.
ആ, അങ്ങോട്ടില്ല.
ഇല്ല.
അത് ശരി. അപ്പം ആ റൂട്ടിലേക്ക് എത്ര ബസ്സുണ്ട് ശരിക്കും? ബസ് റൂട്ടുണ്ട് 3 ബസ്.
3.
ആദ്യത്തെ ബസ് എത്ര മണിക്കാ?
രാവിലെ 7:15-ന് ഫസ്റ്റ് ബസ്.
എവിടത്തേക്ക്? പയ്യന്നൂരേക്ക്.
ആഹാ, പയ്യന്നൂരേക്ക്.
എവിടെ നിന്ന്?
പെരുന്തട്ടയാണ്.
പെരുന്തട്ടയിൽ നിന്ന് പയ്യന്നൂരേക്ക് 7 മണിക്ക്, 7:15.
7:15.
വൈകിട്ട് ലാസ്റ്റ് ബസ് അങ്ങോട്ടേക്ക്, പയ്യന്നൂരിൽ നിന്ന് അങ്ങോട്ടേക്ക്
പയ്യന്നൂർ അത് 4:30 തോന്നുന്നു.
6 മണിക്ക് ശേഷം ബസ്സുണ്ടോ അങ്ങോട്ടേക്ക്?
ആടുന്ന് പയ്യന്നൂരേക്കുണ്ട്.
ആ, പക്ഷേ പയ്യന്നൂരിൽ നിന്ന് പെരുന്തട്ടയിലേക്കില്ല.
ഇല്ല.
ആ, അപ്പം നമ്മുടെ എന്താ സ്ഥലത്തിൻ്റെ പേര്?
പെരുന്തട്ട.
പെരുന്തട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പോകുന്നവരും വരുന്നവരും രാവിലെ 7:15 അങ്ങ് പയ്യന്നൂരിൽ നിന്ന് പയ്യന്നൂരിലേക്ക് ബസ്. അതുപോലെ തന്നെ ഇവിടുന്ന് സന്ധ്യയ്ക്ക് ശേഷം പയ്യന്നൂരിൽ നിന്ന് ആ ഭാഗത്തേക്ക് ബസ്സില്ല. അതുകൊണ്ട് നേരത്തെ കാലത്ത് പോയിട്ട് ബസ് ഉള്ള സമയത്ത് യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പേര്?
ജീഷ്മ.
ജീഷ്മ. എവിടെ?
മാട്ടൂൽ.
മാട്ടൂൽ. മാട്ടൂൽ ടൗൺ?
അല്ല, ടൗൺ അല്ല, പഴയങ്ങാടിന്ന് കുറച്ച് ഉള്ളോട്ട്.
ആ, ഉള്ളോട്ടാണ്. ശരി, പേര്?
ദിൽന. ദിൽന.
ദിൽന. സ്ഥലം?
ചെറുകുന്ന്.
ചെറുകുന്ന അമ്പലത്തിൻ്റെ അന്നപൂർണ്ണേശ്വരി ക്ഷേത്രത്തിൻ്റെ അടുത്താണോ?
കണ്ണപുരം.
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 ആന വിരണ്ടപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അന്ന് പോയിട്ടില്ല.
ഇല്ല. അപ്പം ഉത്സവത്തിന് പോയില്ലായിരുന്നോ? പോയിട്ടില്ല. ആ, ഇവർക്ക് മുൻകൂട്ടി അറിയാം ആന ഇഴയുന്നുള്ള കാര്യം അറിഞ്ഞുകൊണ്ട് പുള്ളിക്കാരി പോയില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, ഓക്കെ, പേര്?
പ്രജിഷ.
എവിടെ സ്ഥലം?
പയ്യന്നൂർ.
പയ്യന്നൂർ. പയ്യന്നൂർ അവിടെ ഇവിടെ തന്നെ?
ഇവിടെ തന്നെ.
ഇവിടെ എവിടെ?
വിടോബ അമ്പലത്തിനടുത്ത്. വിടോബ
വിടോബ അമ്പലത്തിനടുത്താണ്.
അമ്പലം
അപ്പോൾ അത് ഇവിടെ നടക്കേണ്ട ദൂരമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നടക്കേണ്ടത്.
എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറുണ്ടോ? ഇല്ല. ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയൊരു ചോദ്യമാണ്. ഞാൻ നേരത്തെ നമ്മൾ 3 ടീമോട് ചോദിച്ചു, അവർക്കാർക്ക് ഉത്തരം കിട്ടിയില്ല. അതായത് നിങ്ങൾ കോഴ്സ് ഏതാണ്? ബ്യൂട്ടീഷ്യൻ കോഴ്സാണോ? ബ്യൂട്ടീഷ്യൻ കോഴ്സാണ്. ഞാൻ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കുട്ടികളൊക്കെ ചെറിയ 5ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ലിപ്സ്റ്റിക് ഇടുന്നതിൻ്റെ പ്രശ്നമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കാര്യം. നമുക്ക് ഏറ്റവും നല്ലത് ഏത് കളർ ലിപ്സ്റ്റിക് യൂസ് ചെയ്യും? നമുക്ക് എങ്ങനെയാണ് സ്കിന്നിൻ്റെ നോക്കി ഒരാൾ ലിപ്പിൻ്റെ നിറം നോക്കിയിട്ടാണോ നമ്മുടെ ഇത് കളർ യൂസ് ചെയ്യുന്നത്? എങ്ങനെയാണ് ലിപ്സ്റ്റിക്കിൻ്റെ യൂസ് ചെയ്യുന്നത്? എങ്ങനെയാണ്?
അത് സ്കിൻ നോക്കിയിട്ട് ആണ് അവർക്ക് അവർക്കുള്ള ഷെയ്ഡ് നോക്കല്.
ഈ നമ്മൾ ചില ആൾക്കാരുണ്ട്, നമ്മൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര കട്ടിയായിട്ട് ലിപ്സ്റ്റിക് ഇടുന്ന ആൾക്കാർ. കാരണം കൃത്യമായിട്ട് പണ്ട് കാലങ്ങളൊക്കെ നമ്മൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്താലും പെട്ടെന്ന് മനസ്സിലാവില്ല. ഇപ്പം ഭയങ്കര ഭയങ്കര ഡാർക്കായിട്ടാണ് ലിപ്സ്റ്റിക് ഇടുന്നത്. എന്താണ് അതിൻ്റെ രഹസ്യം? അട്രാക്ഷൻ എന്നുള്ളതാണോ?
ആയിരിക്കും.
ആയിരിക്കും.
ഓരോരാളെ താല്പര്യം എങ്ങനെയാ.
താല്പര്യമാണ്, താല്പര്യമാണ് അല്ലേ?
ഓരോരാളെ താല്പര്യം.
താല്പര്യം, ഓരോരുത്തരുടെ താല്പര്യം.
ഓരോ ആളെ താല്പര്യമാണ്, മറ്റുള്ളവരുടെ താല്പര്യത്തിൽ നമ്മൾ ഇടപെടാൻ പാടില്ല. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചോദ്യം. അതായത് അതിരാവിലെ, അതായത് സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ ഉറങ്ങി എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അതുപോലെ തന്നെ 12 മണിക്ക് ശേഷം ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. ചില സമയം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ പട്ടാളക്കാർ പോലുള്ള ആൾക്കാർ കൃത്യമായി ടൈമിംഗ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, കൃത്യമായ ടൈം പഞ്ച്വാലിറ്റി കൃത്യമായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഈ പട്ടാളക്കാരെന്നൊക്കെ പറയുന്ന ആൾക്കാർ. എന്ന് പറയുന്ന പോലെ സമയം എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു അടിത്തറയാണ്. എൻ്റെ ചെറിയ ചോദ്യമാണ്, മലയാളത്തിലെ ഒരു അക്ഷരം, ഇംഗ്ലീഷിലെ ഒരു നമ്പർ, ഇത് രണ്ടും ചേർന്ന ഒരു സമയം ഏതാണ്? നമ്മൾ 24 മണിക്കൂറിനിടയ്ക്കുള്ള സമയമാണ്. ഇത് മലയാളത്തിൽ തന്നെ പറയുക. ഇതിൻ്റെ പേര് ഈ സമയത്തിന് മലയാളത്തിൻ്റെ പേര് പറയുന്നത്. അതായത് മലയാളത്തിലൊരു അക്ഷരവും ഇംഗ്ലീഷിലെ ഒരു നമ്പറും ചേർന്ന സമയം, 24 മണിക്കൂറിനിടയിലുള്ള സമയമാണ്.
6 6 6.
6 മണിയല്ല, 6 മണിയല്ല, ഇല്ല, അറിയില്ല.
അറിയില്ല.
അപ്പോൾ നമ്മളെ നേരത്തെ ഈ ചോദ്യം ചോദിച്ച ആൾക്കാരൊക്കെ ഇവിടെ വന്നേ, ഇവിടെയുള്ള ആൾക്കാരല്ലേ, വാ. ഇപ്പം ചോദിച്ച ചോദ്യത്തിൽ പങ്കെടുത്ത ആൾക്കാർ, സമയത്തിന് ചോദ്യം ചോദിച്ച ആൾക്കാർ വാ. ഇല്ല, കിട്ടിയില്ല, ഒരു ക്ലൂ തരാൻ വേണ്ടി പോവാ. ഓക്കെ, അപ്പോൾ നമ്മൾ 4 ടീമായിട്ടാണ് ചോദിച്ചത്. 4 ടീമിനും ഉത്തരം കിട്ടിയില്ല. ഇനിയിപ്പോൾ അതിൽ പങ്കെടുത്ത മറ്റുള്ള എല്ലാ ആൾക്കാരുണ്ട്. ഇവരിൽ ആരോ ഒരാൾ ഉത്തരം പറയാൻ സാധ്യതയുണ്ട്. ഞാൻ ചെറിയ ക്ലൂ കൊടുക്കുകയാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, മലയാളത്തിലെ ഒരക്ഷരം, ഇംഗ്ലീഷിലെ ഒരു നമ്പർ അല്ലെങ്കിൽ ഒരു സംഖ്യ, ഇത് രണ്ടും ചേർന്ന സമയം ഏതെന്നാണ്. 24 മണിക്കൂർ, നമ്മുടെ ഒരു ദിവസം 24 മണിക്കൂർ, 24 മണിക്കൂർ സമയമാണ്. ഈ സമയത്തിൻ്റെ പ്രത്യേകത, ഈ സമയം ക്ലോക്കിൽ കാണൂല. ക്ലോക്കിൽ കാണാത്ത സമയമാണ്, ക്ലോക്കിൽ രേഖപ്പെടുത്താത്ത സമയമാണ്. മലയാളത്തിലെ ഒരു അക്ഷരവും ഇംഗ്ലീഷിലെ ഒരു സംഖ്യയും ചേർന്ന സമയം. നമ്മൾ ഒരു ദിവസത്തെ സമയം, ഇത് ക്ലോക്കിലെ സമയമല്ല, ദിവസത്തെ ബേസ് ചെയ്തിട്ട് പറയുന്ന സമയമാണ്.
നമ്മൾ നേരം പുലർന്ന് പിന്നെ പിറ്റേതും നേരം വെളുക്കുന്ന വരെയുള്ള സമയത്തിനിടയിൽ നമ്മൾ ഒരുപാട് സമയം പറയാറുണ്ട് അല്ലേ? നമ്മൾ ദിവസത്തിലെ സമയമുണ്ട്, നമ്മൾ ക്ലോക്കിൽ നോക്കാത്ത നമ്പർ പറയാത്ത സമയമുണ്ട്. പണ്ട് കാലം മുതലേ പറയുന്ന സമയമാണ്. മലയാളത്തിലൊരു അക്ഷരവും ഇംഗ്ലീഷിലെ നമ്പറും ചേർന്ന ഒരു സംഖ്യയും ചേർന്ന സമയം. ആ സമയത്ത് പലർക്കും പുറത്തിറങ്ങാൻ പേടിയാണ്. ആ വാ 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 വാ, ഫസ്റ്റ് വാ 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 വാ. ഏതാണ്?
രാത്രി.
ഏതാ അക്ഷരം? ഇല്ല, ഒന്ന് പറയാം. ഏതാ പറ?
നൈറ്റ്.
നൈറ്റ്. എൻ്റെ ചോദ്യമാണ്, മലയാളത്തിലൊരു അക്ഷരം ഇംഗ്ലീഷിലെ ഒരു സമയം ചേർന്ന ഒരു ഇംഗ്ലീഷിലെ ഒരു നമ്പറും ചേർന്ന സമയം.
നയൻ.
നയനോ? പറയൂ.
രാത്രി.
രാത്രി ഇവർ പറഞ്ഞു. എങ്ങനെ രാത്രി എങ്ങനെ വരുന്നേ? ഒന്ന് പറയൂ.
രാത്രി.
ആ അതെന്തെന്ന്?
രായുണ്ട്. 3 ലക്ഷം 3 3.
യെസ്. അപ്പം ഞാൻ ഈ സമയത്ത് പലർക്കും പുറത്തിറങ്ങാൻ പേടിയാണെന്ന് പറയുമ്പോൾ തന്നെ പല ആൾക്കാരും ഉത്തരം പറഞ്ഞു. ഉത്തരം രാത്രിയാണ്. രാ എന്ന് പറയുന്ന മലയാളത്തെ അക്ഷരവും ഇംഗ്ലീഷ് ത്രീയും ചേർന്ന രാത്രി. അതായത് നമ്മൾ ഉച്ച സമയം, രാവിലെ സമയം, വൈകിട്ട് രാത്രി എന്ന് പറയും. അതായത് ക്ലോക്കിൽ കാണാത്ത സമയമാണ് നമ്മുടെ, എന്നാൽ പറയുന്ന സമയമാണ് രായും ത്രീ രാത്രി എന്ന് പറയുന്ന സമയം. ഒരു നല്ല ക്ലാപ്പ് കൊടുത്തേ. യെസ്. എന്താ പേര് പറഞ്ഞേ?
സജിന.
സജന. സ്വന്തം സ്ഥലം പാപ്പിനിശ്ശേരി, ഭർത്താവിൻ്റെ കൂടെ ഉദിനൂര്. ശരി. അപ്പം പുള്ളിക്കാരി നൈറ്റ് രാത്രി എന്ന് പറഞ്ഞപ്പോൾ അതിനെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് മറ്റുള്ള സൗകര്യമാരാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പം എന്തായാലും സൂക്ഷിച്ചുപയോഗിച്ചാൽ 100 വർഷം വരെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു സാധനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സ്നേഹസമ്മാനം. അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമാണ്. സ്വർണത്തിന് 70,000 കഴിഞ്ഞെങ്കിലും ഇത് സ്വർണ്ണമല്ല. ഇതും സൂക്ഷിച്ചുപയോഗിച്ചാൽ 100-150 വർഷം വരെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മറ്റൊരു സമ്മാനം കൂടി. യെസ്. ഞാൻ പ്രത്യേകം പറയേണ്ടത് സൂക്ഷിച്ചുപയോഗിച്ചാൽ നമുക്ക് എത്ര വർഷം വരെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്ന ആൾക്കാരുണ്ട്, ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹം പോലെ ആ ഒരു നിലയിലെത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം വീണ്ടും കാണാം. ഓക്കെ. രാത്രി യാത്ര
പേടി.
പേടിക്കൊന്നും വേണ്ട. നമ്മൾ രാത്രി എന്നല്ല പകൽ നമുക്ക് എല്ലാവർക്കും യാത്രാ സ്വാതന്ത്ര്യമുണ്ട്, യാത്ര ചെയ്യാം, പേടിക്കാതെ. ഓക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്ന. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.